കായംകുളം കീരിക്കാട് തെക്ക് എസ്എൻഡിപി യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷവും മുല്ലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നടപ്പന്തൽ സമർപ്പണവും നടന്നു. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കീരിക്കാട് തെക്ക് എസ്എൻഡിപി യോഗത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷവും മുല്ലശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണവും നടത്തിയത്. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ധർമ്മത്തിലെവിടെയും അന്യമത വിദ്വേഷത്തിന് തീരെ പ്രസക്തിയില്ല. സർവമതസാരവും ഏകം എന്ന് വിശ്വസിച്ചയാളാണ് ഗുരുദേവൻ. ഒരന്ധൻ ഒരാനയെ കണ്ടാൽ ആദ്യം കാലിൽ പിടിച്ചാൽ തൂണാണെന്ന് തോന്നും, വാലിൽ പിടിച്ചാൽ ചൂലാണെന്ന് തോന്നും എന്ന രൂപത്തിൽ പലരും മതങ്ങളെ പല രൂപത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി ഓതി പാമരന്മാർ അലയാതെ കണ്ടളന്നിടേണം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശാഖായോഗം പ്രസിഡന്റ് ജി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ശിലാഫലക അനാച്ഛാദനവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ അനുമോദിക്കലും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖായോഗം secretary K Sasidharan Akshaya, vice president N K Pradeep, Kayamkulam 41-ാം ward municipal councillor Reji Mavanal, Devaswom secretary Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജയന്തി ഘോഷയാത്രയും നടത്തി. News bureau, Kayamkulam.